Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പി ആണല്ലോ. ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ, പച്ചക്കറികൾ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റൈസിൻ്റെ റെസിപ്പി ആട്ടോ. നമ്മളിത് ഉണ്ടാക്കിയിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് കാലിയായിട്ട് കിട്ടുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കിനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതിലേക്കിപ്പം ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കാതെ വെറും കടുക് മാത്രമാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ തേങ്ങ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ടാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ ചെറിയൊരു പീസ് പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളക്, അപ്പം നല്ല എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതിയാവേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതുപോലെ ഇങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ കടുവൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങും. അപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ടേ. ഇനി ഇതിൻ്റെയൊക്കെ കളറൊന്ന് മാറി വന്നാൽ മതി. നന്നായിട്ട് കളറൊന്നും മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഈ പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ആ ഒരു സമയത്ത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയാൽ മതി കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് നമ്മളിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് കടുവൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുത്തതിനാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റാട്ടോ നമുക്കറിയാൻ പറ്റാൻ. അപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലായിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക ചെയ്യാൻ. അപ്പം ചെറുതായിട്ടൊരു തരിതരിപ്പ് വേണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ടില്ല, ചെറുതായിട്ട് ഒരു തരിതരിപ്പ് ഉള്ള രീതിക്ക് വേണം നമ്മളിതിനി അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് റെഡിയാക്കിയിട്ടെടുക്കാൻ. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളിതാ രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു ചുവന്ന മുളക് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമുക്ക് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ചേർക്കേണ്ടത്. ചിലർക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം. ഇനി അത് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഞാനിപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതാ കളറൊക്കെ മാറി വന്ന ഈ സമയത്ത് നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞളും മുക്കാൽ ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് സ്മെല്ലൊന്ന് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് rice ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് കുക്കാക്കി എടുത്തിട്ടുള്ള rice ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് rice ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു rice നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചോറുണ്ടല്ലോ, അത് വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാകാൻ. അല്ലെങ്കിൽ നമുക്ക് നെയ്ച്ചോറിന് അരി വെച്ചിട്ട് ചെയ്യാം. ഇതുപോലെ നമുക്ക് ബസുമതി rice വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഏത് rice ആണെങ്കിലും നമ്മൾ ഈ ഒരു ചോറ് നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മളിത് നന്നായിട്ടിത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മൾ അടിപൊളി rice അങ്ങ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ എന്നും നമ്മൾ ഇറച്ചിയും മീനൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഡൗട്ടിലൊക്കെ ഉണ്ടാക്കിയ ഒരു ചോറാട്ടോ ഇത് ഞാൻ. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് കാലിയായത് എങ്ങനെയാണെന്ന് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റിയ ഒരു ചോറിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള rice റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇതിങ്ങനെ കറിവേപ്പിലയും കടുവൊക്കെ വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുന്ന ഡൗട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇതിൻ്റെ സ്മെല്ലും ആ ടേസ്റ്റൊക്കെ കണ്ടപ്പോൾ ഇല്ലേ, പിന്നെ നമുക്കിനി വേറൊരു റൈസും ഉണ്ടാക്കാൻ തോന്നൂല. അത്രയും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് വെക്കണം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ റൈസിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് പിന്നെ കാണാം. Bye, thank you.